ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ടായിരിക്കുന്നു വിശ്വസിക്കുന്നു. എന്നോട് കുറേ പേര് ലൈവിലാണെന്നുണ്ടെങ്കിലും അല്ലാണ്ട് മെസ്സേജ് അയച്ചിട്ടും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒലിവിയ ഡിസൈൻസ് അല്ലെങ്കിൽ ഒലിവിയ സിൽക്കിൻ്റെ അപ്ഡേറ്റ്സ് എന്താണ്, ആ, ബാക്കി കാര്യങ്ങൾ എന്താണെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഓക്കെ, നമ്മുടെ അൽത്താഫ് ക, അൽത്താഫ് വ്ലോഗ്സിലുള്ള അൽത്താഫ് ക ആ, ഇവരുടെ ഈ സൈഡും കൂടി കേൾക്കണം എന്നുള്ളത് കൊണ്ട് നമ്മളെപ്പോഴും ഞാനായാലും പറയാറുണ്ട്, ആ, രണ്ട് സൈഡും വരട്ടെ, നമ്മൾ ഈ ഒരു സൈഡ് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ വേറൊരു സൈഡും കൂടി വരും, അത് കഴിഞ്ഞിട്ട് ഒന്നും കൂടി നമുക്ക് ബാക്കി കാര്യങ്ങൾ ചർച്ച ചെയ്യാം എന്നുള്ളൊരു സാധനം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അൽത്താഫ്ക്ക് ആണെങ്കിലും ആളുടെ വീഡിയോൻ്റെ അകത്ത് വളരെ കൃത്യമായിട്ട് പറഞ്ഞു, നമ്മൾ ഒരു സൈഡ് മാത്രം കേട്ട് സംസാരിക്കുന്നതിൽ അർത്ഥമില്ല. ഞാൻ തന്നെ ആള് തന്നെ ആ, ഈ പറയുന്ന ഒലീവിയ സിൽക്കുമായിട്ട് അല്ലെങ്കിൽ ഒലീവിയ ഡിസൈനിൻ്റെ ഓണേഴ്സുമായിട്ട് പോയി സംസാരിച്ചിട്ട് അതിൻ്റെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യും എന്നുള്ളത് ഫസ്റ്റ് പാർട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ എനിക്ക് തോന്നുന്നു ഇന്നാണെന്ന് തോന്നുന്നു ആ ഒരു വീഡിയോ ഫുള്ളായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ, അതിനകത്തെന്ന് പറഞ്ഞാൽ ഈ ന്യായീകരിച്ച് മെഴുകുക എന്നൊക്കെ കേട്ടിട്ടില്ല, ഞാൻ വേറൊരാളിലും കണ്ടിട്ടുണ്ട്. പിന്നെ എന്നാലും ഇത് എക്സ്ട്രീം ലെവൽ ന്യായീകരിക്കലാണ്. അതിന് മുന്നേ തന്നെ ഇവരൊരു പ്രസ്താവന അല്ലെങ്കിൽ ഒരു വീഡിയോ ഇറക്കിയിട്ടുണ്ടായിരുന്നു, ഇനി മുതൽ ഒലീവിയ ഡിസൈൻസ് ഓൺലൈനിൽ കൂടെ ഓർഡേഴ്സ് എടുക്കുന്നതല്ല, ആ ഒരു സെക്ഷൻ ഇവർ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഞാനൊരു കാര്യം പറയാം, ഇവർ ഈ ഒലീവിയ എന്ന് പറഞ്ഞിട്ടുള്ള സാധനം മാറ്റിയിട്ട് വേറെ എന്തെങ്കിലും പേരിൽ ഇനി തുടങ്ങും. ഒലീവ് മാറ്റിയിട്ട് വേറെ എന്തെങ്കിലും വല്ല ക്യാപ്സിക്കമോ ക്യാരറ്റോ പിന്നെ ആ, അങ്ങനെ എന്തെങ്കിലും പേരാക്കിയിട്ട് ഈ സെയിം സാധനം തന്നെ ഇനി എഗെയിൻ ആയിട്ട് തുടങ്ങും. സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. ഈ ഒലീവിയ എന്ന് പറഞ്ഞ സാധനം മാത്രമേ മാറുള്ളൂ. ഉം, അങ്ങനെ ഒരു ആ, പിന്നെ വീഡിയോ അവർ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലിവർ പറയുന്നുണ്ട്, ഞങ്ങൾ ഒരുപാട് പെൺകുട്ടികൾക്ക് ഉം, ജോലി നൽകി, പിന്നെ ഇത് അവരെ ഒരു ഇതിലെത്തിച്ചു, അവരുടെ കുടുംബം അങ്ങനെയാക്കി ഇങ്ങനെയാക്കി, ആ ആ ഞങ്ങൾക്കെതിരെ അവസാനം ഇത്രയും സാധനങ്ങൾ വന്നു, അതുകൊണ്ട് ഞങ്ങളിത് നിർത്തുന്നു, ആനയാണ് ചേനയാണ്, ഞങ്ങൾ ഇത്ര വർഷമായി എന്നൊക്കെ ഉള്ളത്. ആ, ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ആ ഒരു റേറ്റിൽ two double nine three double നയനൊക്കെ ഒരു കുർത്തി ഷിപ്പിംഗ് ചാർജ് ഇല്ല എന്നിവർ പറയുന്നു. പക്ഷെ ചില കമന്റുകൾ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ആ, കുറച്ച് ആൾക്കാരുടെ വീഡിയോന്റെ അകത്ത് കമന്റുകൾ ഷിപ്പിംഗ് ചാർജും കൂടി അവർ ഈടാക്കുന്നുണ്ട്, ചില കാര്യങ്ങൾ കാരണങ്ങൾ പറഞ്ഞിട്ട് ഇവർ ഈടാക്കുന്നുണ്ട്. എനിക്കൊന്ന് സ്റ്റാഫിന്റെ കമ്മീഷനിൽ നിന്നോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു കട്ട് ചെയ്യുന്നത് ഈ പറയുന്ന ഷിപ്പിംഗ് ചാർജ്. അപ്പൊ ആ ഒരു എമൗണ്ടിൽ ഒരു കൃ- കുർ- കൃത്യോ കുർത്തി കിട്ടുക എന്ന് പറയുന്നത് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള വളരെ നല്ലൊരു ആ, കാര്യം തന്നെയാണ്, അല്ലാന്ന് പറയുന്നില്ല. പക്ഷേ ആ, ഈ പറയുന്നത് പോലെ നമ്മളും നമ്മളാണെന്നുണ്ടെങ്കിലും ഒരു ഇന്റർവ്യൂ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു ഒരു ഇന്റർവ്യൂവിന് പോകുന്ന സമയത്ത് ഒരു ജോലിക്ക് ഈ പറയുന്ന ഓൺലൈൻ ആയിട്ട് ഓർഡർ എടുക്കാനാണെന്നുണ്ടെങ്കിലും ആ, എന്ത് തന്നെ അവിടെ എന്ത് ജോലിയും ആവട്ടെ, അങ്ങനെ ഒരു സാധനത്തിന് പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ മേൽ പറയുന്നത് പോലെ നിറം, ആ, വയസ്സ്, ജാതി, മതം, ഈ സാധനങ്ങളൊക്കെ ചോദിക്കുന്നത് എന്തിനാണെന്നുള്ള ക്വസ്റ്റ്യനാണ് ഞങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്. ആ, എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്രായപരിധി ഇത്ര വയസ്സ് മുതൽ ഇത്ര വയസ്സ് വരെയുള്ള പെൺകുട്ടികൾക്ക് മാത്രമാണ് ജോലി. പിന്നെ ഇവർ പറഞ്ഞൊരു കാര്യം, ഈ പറഞ്ഞ പോലെ ഫ്രീ ഫുഡാണ്, അതുപോലെ തന്നെ അക്കോമഡേഷൻ ഫ്രീ ആണെന്നൊക്കെ ആദ്യം പറയുന്നുണ്ട്. അത് അൽത്താഫ്ക ചോദിച്ച സമയത്ത് ഇവർ പറഞ്ഞ ഉത്തരം എന്താ വെച്ചാൽ, അത് ഞാൻ പണ്ട് വർഷങ്ങൾക്ക് മുന്നേ ഇട്ട വീഡിയോ ആണ്, ഇപ്പോൾ ഇട്ട വീഡിയോ അല്ല.
അത് കണ്ടിട്ട് അപ്പോൾ അൽത്താഫ്ക്ക് ചോദിക്കുന്നുണ്ട്, അപ്പം അത് കണ്ടുവരുന്ന ആൾക്കാരോട് നിങ്ങൾ പറയാറുണ്ടോ അത് പണ്ടത്തെ വീഡിയോ ആണെന്നുള്ളത്? അതിനുത്തരവില്ല. ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ വീഡിയോ നിങ്ങൾ റിമൂവ് ചെയ്യണ്ടേ, അത് കണ്ട് ഇനിയും ആൾക്കാർ വരില്ലേ എന്ന് പറയുമ്പം ഞാൻ എൻ്റെ പ്രൊഫൈലിൽ നിന്ന് വീഡിയോസ് ഒന്നും റിമൂവ് ചെയ്യാറില്ല. അതുകൊണ്ടാണ് ആ ഒരു ഈ പറഞ്ഞ ഫ്രീ ഫുഡും അക്കോമഡേഷനും ഒക്കെ കൊടുക്കുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇവർക്ക് കമ്മീഷൻ കമ്മീഷൻ എന്ന് പറയുന്നത് ഇവർ പറയുന്നത് നാൽപ്പതിനായിരം ഇരുപത്തയ്യായിരം അങ്ങനെയൊക്കെയാണ് സാലറി വരുന്നത്. അല്ല, അത് ഇവർ സാലറിയും തന്നെയാണ് പറയുന്നത്, കമ്മീഷൻ എന്നല്ല പറയുന്നത്. ഇവരുടെ വീഡിയോൻ്റെ അകത്ത് പറയുന്നത് ഇരുപത്തി അയ്യായിരം രൂപ സാലറി എന്നാണ്. പക്ഷെ അങ്ങനെയല്ല, ആക്ച്വലി അവിടെ നടക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമ്മീഷൻ ഒക്കെ ചേർത്തിട്ട് ഇത്ര പൈസയാവും, അങ്ങനെയാണ്. പിന്നെ ഇവരൊരു വെല്ലുവിളിയും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു, നമ്മളെടുത്തുനിന്ന് പത്തായിരത്തിന് താഴെയോ പത്തായിരത്തിനുള്ളിലോ അങ്ങനെ എന്തെങ്കിലും കമ്മീഷൻ വാങ്ങി ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പറയുന്ന പണി നമ്മൾ ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ബിഫോർ you junction എന്ന് പറഞ്ഞിട്ടുള്ള ഇൻസ്റ്റാഗ്രാം പേജിലാണെന്ന് തോന്നുന്നു ആരോ ഒരാൾ തെളിവുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഒലിവിയ ഡിസൈൻസിൻ്റെ ഓണറായിട്ടുള്ള ആ ആൻറ്റി മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളൊരു സാധനം ഡെലിവറി ചെയ്യുന്ന സമയത്ത് കുറേ ചിന്തിക്കണം. നിങ്ങൾ വർഷങ്ങളായി ആ സാധനം നടത്തുന്നു, നിങ്ങൾ തുടങ്ങി അന്ന് തൊട്ടിട്ടുള്ള കാര്യങ്ങൾ ചിന്തിച്ചിട്ട് മാത്രമേ പറയാൻ പാടുള്ളൂ. നിങ്ങൾ നിങ്ങൾ ചിന്തിക്കണം, തുടങ്ങിയ സമയത്ത് എപ്പോഴെങ്കിലും പത്തായിരം രൂപ ആരെങ്കിലും കമ്മീഷൻ കൊടുത്തിട്ടുണ്ടോ എന്ന് ആലോചിച്ചിട്ട് വേണമായിരുന്നു പറയാൻ വേണ്ടിയിട്ട്. ചിലപ്പോൾ ഇവർ വിചാരിച്ചിട്ടുണ്ടാവും പണ്ടത്തെ റെസിപ്റ്റും കാര്യങ്ങളൊക്കെ കളഞ്ഞിട്ടുണ്ടാവുമെന്ന്. എല്ലാവരും ഇത് കളയണം എന്നില്ലല്ലോ, എടുത്തു വെക്കുന്ന ആൾക്കാരും ഉണ്ടാവാം. അപ്പം അങ്ങനെ ഒരാളുടെ റെസിപ്റ്റും കാര്യങ്ങളൊക്കെ ബിഫോർ you junction എന്നാണ് തോന്നുന്നുണ്ട് കറക്റ്റായിട്ട്. നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ ചെക്ക് ചെയ്ത് അത് നോക്കിയാൽ മതി, അതിനകത്ത് പറയുന്നുണ്ട്. പിന്നെ ഇവരുടെ ഹസ്ബൻഡ് ഈ ഇൻ്റർവ്യൂവിന് വരുന്ന ആൾക്കാരുടെ അടുത്ത് ഭയങ്കര ഫ്രണ്ട്ലി ആയിരിക്കണം, നമുക്കൊരു ഫ്രണ്ട്സിനെ പോലെ മുന്നോട്ട് പോകണം എന്നൊക്കെയുള്ള രീതിയിൽ, യു അതായത് ഫ്രണ്ട്സിനെ പോലെ മുന്നോട്ട് പോകണം, നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ആ ഒരു രീതിയിൽ സംസാരിച്ച ആൾക്കാരും ഉണ്ട് എന്ന് പറയുന്നുണ്ട്. പിന്നെ ഇവരിപ്പം ഈ ഒരു ഇഷ്യൂസ് വന്നതിന് ശേഷം ഞങ്ങളിവിടെ അടിപൊളിയാണ്, ഞങ്ങളിവിടെ സൂപ്പറാണ്, കുട്ടികൾക്ക് ഒരു പ്രശ്നങ്ങളും ഇല്ല, ഞങ്ങൾ കുട്ടികളുടെ മനസ്സറിഞ്ഞ് എപ്പോഴും ഇവരെങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ മുന്നൂറാളാണ് അവിടെ പണിക്ക് ഉണ്ടെന്നുണ്ടെങ്കിലും ഈ ആൻറ്റിയും അങ്കിളും ഇരുന്നിട്ട് മുന്നൂറാളെ ഇവർ ഒബ്സർവ് ചെയ്യും രാവിലെ തന്നെ. ആർക്കെങ്കിലും മുഖത്ത് എന്തെങ്കിലും ഒരു സങ്കടം ഉണ്ടോ ഇതുണ്ടോ, അപ്പം അതിനനുസരിച്ച് ഇവർ അവരെ ട്രീറ്റ് ചെയ്യും എന്നുള്ളതാണ്. അത്രയും അത്രയും നല്ല ഇതിലാണ് ഞങ്ങൾ അവരെ കൊണ്ടുപോകുന്നത്. അത് കാണിക്കാൻ വേണ്ടി റോട്ടിലെ കൂടെ നടക്കുന്നതും പിന്നെ പിന്നെ എനിക്ക് തോന്നുന്നു ഉച്ചഭക്ഷണം, സദ്യ പോലെ വിഭവസമൃദ്ധമായ ഉച്ചഭക്ഷണം, അതിന് ഇവർ എക്സ്ട്രാ പൈസ കൊടുക്കണം എന്നാണ് അവിടെ വർക്ക് ചെയ്തിട്ടുള്ള ആൾക്കാർ പറയുന്നുള്ളത്. ഞങ്ങളിപ്പോൾ അവർ നമുക്ക് സദ്യ തരികയാണെന്നുണ്ടെങ്കിൽ അത് അതിനുള്ള പൈസ കൊടുക്കണം. നമുക്ക് കപ്പയും ചിക്കൻ കറിയും വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ തന്നെ പിരിവിട്ടിട്ട് വെക്കുന്നതാണ്. പക്ഷേ ഇവർ വീഡിയോയിൽ എന്ത് പറയും? നമസ്കാരം, ഞങ്ങൾ ഒലിവിയ ഇന്ന് ഉച്ചയൂണ് നമുക്ക് ഇന്ന് കാണാം, എന്തൊക്കെയാ ഉള്ളത് നമുക്ക് കാണാം, നല്ല പപ്പടമുണ്ട്, നല്ല ചിക്കൻ കറിയുണ്ട്, നല്ല കുറുവരി ചോറുണ്ട്, അച്ചാറുണ്ട്, ഇതൊക്കെ ഞങ്ങൾ ഒലിവിയ സിൽക്കിൽ സ്റ്റാഫിന് വേണ്ടി വെച്ചിരിക്കുന്നതാണെന്ന് പറയും. അല്ല, പക്ഷെ അങ്ങനെയല്ല കേട്ടോ, അത് ഇവർ തന്നെ പൈസ എടുത്തിട്ടാണ് അവർ ആ പിന്നെ മന്ത് എൻഡിൽ ഇവർക്ക് സാലറി കൊടുക്കുന്ന സമയത്ത് ഈ ഫുഡിൻ്റെയും ബാക്കി കാര്യങ്ങളുടെയും ഫൈനും മണ്ണാങ്കട്ടയൊക്കെ കട്ട് ചെയ്തിട്ട് കൊടുക്കും, ബാക്കി പൈസ കൊടുക്കും. അങ്ങനെയാണ്. അപ്പോൾ ഇവർ അതിനുള്ള റീ ഒരു അതിനുള്ള ന്യായീകരണം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനുള്ള ഇതിങ്ങനെയാ തീച്ചോടണ പുറത്തുനിന്നോ? ഓക്കെ. ആ അതിനുള്ള ന്യായീകരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവർക്ക് കമ്മീഷൻ നല്ലൊരു പൈസ കിട്ടുകയാണെങ്കിൽ അതിൽ നിന്ന് ഒരു ആയിരോ രണ്ടായിരോ ഫുഡിന് കൊടുക്കുന്ന ഒരു വിഷയമാണോ എന്നുള്ളൊരു സാധനമാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവർ ഫ്രീ ഫുഡും മണ്ണാങ്കട്ടയൊന്നും വീഡിയോയിൽ വന്നിരുന്ന് പറയേണ്ട ആവശ്യമില്ല. എനിക്ക് തോന്നുന്നു റീസെൻ്റ് ആയിട്ടുള്ള സാധനത്തിലും അങ്ങനെ എന്തോ പറഞ്ഞിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. അത് മുഖ്യമോ എന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും അവരുടെ ഓൺലൈൻ സാധനങ്ങൾ ക്ലോസ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ പറയുന്ന ഈ ഒരു സാധനം പുറത്ത് കൊണ്ടുവന്നിട്ടുള്ളത് കൺമണി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സിസ്സാണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം ആള് ആൾക്ക് അനുഭവങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ നാട്ടിലിങ്ങനെ ആ ഒരു സ്ഥാപനത്തെ കുറിച്ചിട്ട് സ്വാഭാവികമാണ് നമ്മുടെ നാട്ടിലൊരു ഇതുപോലുള്ള സ്ഥാപനങ്ങൾ നടത്തുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ എന്തെങ്കിലും നെഗറ്റീവ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ പോസിറ്റീവിനേക്കാളും ഏറ്റവും പെട്ടെന്ന് സ്പ്രെഡ് ആവുന്നത് നെഗറ്റീവാണ്. അപ്പോൾ ആ സാധനം കണ്ടിന്യൂസ്ലി സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുമ്പം കാഷ്വലി വന്നിരുന്ന ഈ പറയുന്ന വ്യക്തി ചോദിച്ചതാണ് നിങ്ങൾക്ക് എന്താണ് ആ ഒരു സ്ഥാപനത്തെ കുറിച്ചിട്ടുള്ള അഭിപ്രായം എന്ന്. നമ്മൾ ഈ പിന്നെ ചക്ക വീണപ്പം മുഴൽ മുഴല മുയൽ ചത്തു എന്നുള്ള പോലെയാണ് എല്ലാവരും ഒരു പത്തായിരത്തിലധികം ആൾക്കാർ വന്ന് കമന്റ് ചെയ്തു ആ ഒരു സ്ഥാപനത്തിൽ നിന്ന് ഉണ്ടായിട്ടുള്ള വളരെ വേസ്റ്റ് ആയിട്ടുള്ള അനുഭവങ്ങളും കാര്യങ്ങളും ഒക്കെ പങ്കുവെച്ചുകൊണ്ട്. അപ്പോൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൽ, അത് ഇവരുടെ ഗ്രൂപ്പാണോ എന്നുള്ളത് അറിയില്ല, എന്നാലും വാട്സാപ്പ് ഗ്രൂപ്പിലൂടെ കൂടിയിട്ട് ഇവരുടെ സ്റ്റാഫുകൾ കൺമണി എന്ന് പറയുന്ന വ്യക്തിയുടെ വീട് സന്ദർശിച്ചിട്ട് അവിടെ കൊടിയും മരമൊക്കെ വെച്ച് നിരാഹാര സമരം ഇരുന്നു കൊണ്ട് ആ വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിച്ചുകൊണ്ട് ആളുടെ കാല് പിടിച്ചിട്ടായാലും കരഞ്ഞിട്ടായാലും ഇപ്പം എനിക്ക് തോന്നുന്നു ഗ്ലിസറിനൊക്കെ ഇന്ന് തന്നെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് അവർ. അങ്ങനെ കരഞ്ഞ് കാല് പിടിച്ച് ഈ കൺമണി എന്ന് പറയുന്ന വ്യക്തിനെ കൊണ്ട് പോസിറ്റീവായിട്ട് ഒലീവിയ ഡിസൈനിന് പോസിറ്റീവായിട്ടുള്ളൊരു സാധനം, അതായത് ഞാൻ അറിയാണ്ട് എൻ്റെ വായിന്ന് വീണ് പോയതാണ്, അങ്ങനത്തെ ഒരു സ്ഥാപനമേ ഇല്ല, എനിക്ക് ആ സ്ഥാപനത്തെ കുറിച്ച് അറിയും വേണ്ട, അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും അവർ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഒരു സാധനം അപ്ലോഡ് ചെയ്യാനുള്ള രീതിയിലേക്ക് നമുക്ക് നീക്കാം. അതാണ് നമ്മളിനി ചെയ്യേണ്ടത്. ഭയങ്കരമായിട്ടുള്ള അതുപോലെയുള്ള പ്ലാനിങ്ങുകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ആരുടെ വീഡിയോൻ്റെ താഴത്തായിരുന്നു ആൾ കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഈ കൺമണി എന്ന് പറയുന്ന വ്യക്തി കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി എന്ത് തന്നെ സംഭവിച്ചാലും ശരി വീഡിയോ ഞാൻ റിമൂവ് ചെയ്യാനോ ഒന്നും പോകുന്നില്ല, സത്യം വിജയിക്കട്ടെ എന്നുള്ള രീതിയിൽ. പിന്നെ ഇവരുടെ പ്ലാനിങ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ സ്റ്റാഫുകളെ കൊണ്ട് പല അക്കൗണ്ടുകൾ ഉണ്ടാക്കിപ്പിച്ചിട്ട് അവർക്കെതിരെ സംസാരിക്കുന്ന ആൾക്കാർ ആൾക്കാരെ എല്ലാവരെയും വീഡിയോൻ്റെ താഴത്ത് പോയിട്ട് പോസിറ്റീവായിട്ട് കമൻറ്റ് ഇടുക. ഞങ്ങളവിടെ വർക്ക് ചെയ്ത ആൾക്കാരാണ്, ഞങ്ങൾക്ക് വളരെ നല്ല അനുഭവമാണ് അവിടെ നിന്ന് ഉണ്ടായിട്ടുള്ളത്, പിന്നെ ഞങ്ങൾ വളരെ സാറ്റിസ്ഫൈഡ് ആണ്, ഞങ്ങൾക്ക് ഇത്ര കമ്മീഷൻ കിട്ടിയിട്ടുണ്ട്, ഞങ്ങൾക്ക് ഇത്ര അത് കിട്ടിയിട്ടുണ്ട്, ഇത് കിട്ടിയിട്ടുണ്ട്, പിന്നെ ആദ്യം ഞങ്ങൾക്ക് ഫുഡും അക്കോമഡേഷനും ഇവർ ഫ്രീ ആയിട്ട് തന്നിട്ടുണ്ടായിരുന്നു എന്നൊക്കെയുള്ള സാധനങ്ങൾ പറയിപ്പിക്കാൻ വേണ്ടി ഇവരൊരു കുറച്ച് കൂട്ടം ആൾക്കാർ കമന്റ് ഇടാൻ വേണ്ടി കുറച്ച് ആൾക്കാരെ, കൺമണിയുടെ വീട്ടിലേക്ക് കുറച്ച്, നമ്മൾ ഈ കല്യാണത്തിന്റെ സമയത്ത് വിളമ്പാൻ കുറച്ച് ആൾക്കാർ, മറ്റേ മണ്ഡപത്തിലേക്ക് കുറച്ച് ആൾക്കാർ വിടുന്ന പോലെയാണ് ഇവർ കൺമണിയുടെ വീട്ടിലേക്ക് അഞ്ചു പേർ, മറ്റേ കമന്റ് ഇടാൻ അഞ്ചു പേർ എന്നൊക്കെ പറഞ്ഞ് തരംതിരിച്ചിട്ടൊക്കെ ഉണ്ട്. നടക്കട്ടെ, നല്ല കാര്യങ്ങൾ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നല്ല രീതിയിലാണ് പോകുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന പോലെ കുറച്ച് അലിഗേഷൻസും കാര്യങ്ങളും വരുമ്പോൾ അത് നിർത്തേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നു. അതിൽ തന്നെ തെളിഞ്ഞില്ലേ നിങ്ങൾക്ക് എന്തൊക്കെയോ ഉടായ്പകൾ ഉണ്ട് എന്നുള്ളത്. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അത് അങ്ങനെ അല്ലാത്ത പക്ഷം പണി എടുപ്പിക്കുകയാണ് നിങ്ങളുടെ ഉദ്ദേശം എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ബിസിനസ്സാണ്, നിങ്ങളുടെ ഡ്രസ്സിൻ്റെ ബിസിനസ്സും കാര്യങ്ങളാണ് നിങ്ങളുടെ ഉദ്ദേശം എന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഈ പറയുന്ന പോലെ കുട്ടികളുടെ പെൺകുട്ടികളുടെ പ്രായവും അവരുടെ ജാതിയും മതവും അവരുടെ നിറവും നോക്കേണ്ട ആവശ്യം നിങ്ങൾക്കില്ല. മൂന്ന് മണിക്കൂറേ പണിയുള്ളൂ എന്ന് ഇവർ പറയുന്നുണ്ട്. അവിടെ പണിയെടുത്ത സ്റ്റാഫുകൾ പറയുന്നുണ്ട് മൂന്ന് മണിക്കൂറൊന്നല്ല, നല്ല പണിയാണ്, ഒരു സെക്കൻഡ് പോലും തിരിയാൻ സമ്മതിക്കില്ല. അവിടെ നിന്ന് അടി കിട്ടിപ്പോയ ടീമുകളുണ്ട്. ഈ പറഞ്ഞ പോലെ ഇവർ ഈ ഭർത്താവ് ഉദ്യോഗസ്ഥൻ ഉത്തരവിടും, അപ്പം സ്റ്റാഫുകൾ കൂടി തല്ലും എന്നൊക്കെയുള്ള രീതിയിൽ. അങ്ങനെ വളരെ എന്താ പറയുക, ഗുരുതരമായിട്ടുള്ള കുറേ ആരോപണങ്ങളാണ് ഈ പറയുന്ന ഒലിവിയ ഡിസൈൻസിന്റെ അഗെയിൻസ്റ്റ് വരുന്നുള്ളത്. ഇവരുടെ പിടിപാടും കാര്യങ്ങളൊക്കെ എന്താണെന്നൊന്നും എനിക്കറിയില്ല. എന്നിരുന്നാൽ പോലും ഇതിന്റെ പേരിൽ നല്ലൊരു അന്വേഷണം വരണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഒന്നും രണ്ടും ആൾക്കാരല്ല അവിടുന്ന് വളരെ വേസ്റ്റ് ആയിട്ടുള്ള അനുഭവമായിട്ട് വന്നിട്ടുള്ളത്. ഇപ്പോഴും അവിടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ടെന്ന് വെച്ചാൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഇല്ലാത്തതല്ല. അവർക്ക് അവരെന്തുകൊണ്ട് അവിടെ വർക്ക് ചെയ്യുന്നു എന്നുള്ളത് നമുക്ക് അറിയുന്ന കാര്യങ്ങളല്ല. എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമായിരിക്കും. How we know. അവിടുത്തെ അവിടെ കംഫർട്ടബിൾ അല്ല, ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് തോന്നി ഇത്രയും ആൾക്കാർ വന്നിരുന്ന് പറയുന്നുണ്ട്. സോ ഒരു പ്രോപ്പർ ആയിട്ടുള്ള അന്വേഷണങ്ങളും കാര്യങ്ങളും ഈ ഒരു സ്ഥാപനത്തിന് വരണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. ഇപ്പം നമുക്ക് ഇത്ര കാര്യങ്ങൾ മാത്രമേ കിട്ടിയിട്ടുള്ളൂ, ഇനിയും സാധനങ്ങൾ കിട്ടും. കാരണം ഇവർ, ഞാൻ പറഞ്ഞ അൽത്താഫ് കാച്ചി ആ ഈ പറയുന്ന ആന്റി ഇന്റർവ്യൂ കൊടുത്താണ് ഏറ്റവും വലിയ മണ്ടത്തരം. അതിലിങ്ങനെ നമ്മൾ എന്താ പറയുക, നമുക്ക് ഓൾറെഡി അങ്ങനെ ഒരു സാധനം ആണെന്നുണ്ടെങ്കിൽ ബബ്ബ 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 അടിക്കില്ല. ആള് ഭയങ്കര ബബ്ബ ബബ്ബയാണ്. അൽത്താഫ്ക്ക് സൂപ്പറാണ്. പക്ഷെ എന്താ പറയുക, ഒരു ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ടാണ്. എപ്പോഴാണ് അടി വരുന്നത് പറയാൻ പറ്റില്ല. കാരണം ഭർത്താവ് ഉദ്യോഗസ്ഥന്റെ വോയിസ് ഒക്കെ പുറത്ത് വന്നതാണല്ലോ. ചെങ്ങായി അവിടെ ഇടിക്കാൻ വേണ്ടി റെഡിയായി നിൽക്കുന്ന പോലെയാണ് അൽത്താഫ് ഖാൻ്റെ ഇരുത്തും കാര്യങ്ങളൊക്കെ. ആളുടെ ക്വസ്റ്റ്യൻസ് ഒക്കെ അടിപൊളിയായിരുന്നു. ഒന്നിനും പ്രോപ്പർ ആയിട്ടുള്ള ആൻസറും കാര്യങ്ങളൊന്നും ഇവർക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. എന്തായാലും നമുക്ക് ഇനിയും വരുന്ന ദിവസങ്ങളിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പുറത്ത് വരും എന്ന് വിചാരിക്കാം.